പ്രിയമുള്ളവരെ, ഫുഡ് സേഫ്റ്റി ഓഫീസർ എന്ന നിലയിൽ കഴിഞ്ഞ ദിവസം ഒരു പരാതി ലഭിക്കുകയുണ്ടായി. കഴിഞ്ഞ മാസങ്ങളിൽ പല തവണകളിലായിട്ട് ഇത്തരത്തിലുള്ള പരാതികൾ ലഭിച്ചിട്ടുണ്ട്. പരാതി മറ്റൊന്നുമല്ല, ഈ ബ്രെഡിന്റെ പാക്കറ്റിലേക്ക് നോക്കൂ. നമുക്കൊരിക്കലും ബ്രെഡ് പാക്കറ്റിന് മുകളിൽ മാനുഫാക്ചറിങ് ഡേറ്റ്, നിർമ്മിച്ച തീയതി കാണാറില്ല. അതേപോലെ തന്നെ ബണ്ണിന്റെ മുകളിൽ, അതുപോലെ തന്നെ പാൽ പാക്കറ്റിന് മുകളിലൊന്നും നമുക്ക് ഇത്തരത്തിൽ മാനുഫാക്ചറിങ് ഡേറ്റ് കൊടുത്തതായിട്ട് കാണുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരാതി. എന്താണ് ഇതിന്റെ വസ്തുത? ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമപ്രകാരം പാക്കറ്റ് ഭക്ഷ്യവസ്തുക്കളുടെ ലേബലിൽ ഉണ്ടായിരിക്കേണ്ട പതിമൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഓരോ പാക്കറ്റ് ഭക്ഷ്യവസ്തുവും നിർമ്മിച്ച തീയതി അല്ലെങ്കിൽ മാനുഫാക്ചറിങ് ഡേറ്റ് കൊടുത്തിരിക്കണമെന്ന്. എന്നാൽ ബ്രെഡ്, ബണ്ണ്, അതുപോലെ പാല് തുടങ്ങിയവയുടെ പാക്കറ്റിന് മുകളിലൊന്നും ഇത്തരത്തിൽ മാനുഫാക്ചറിങ് ഡേറ്റ് കാണുന്നില്ല. അതിന്റെ വസ്തുത എന്താണെന്ന് പറയാം. ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമപ്രകാരം അതിന് കീഴിലുള്ള പാക്കേജിംഗ് ആൻഡ് ലേബലിംഗ് റെഗുലേഷൻ രണ്ടായിരത്തി പതിനൊന്ന് പ്രകാരം പാക്കറ്റ് ഭക്ഷ്യവസ്തുവിന്റെ ലേബലിന് മുകളിൽ മാനുഫാക്ചറിംഗ് ഡേറ്റ് കൊടുത്തിരിക്കണം. എന്നാൽ ഏഴ് ദിവസത്തിൽ താഴെ ഷെൽഫ് ലൈഫുള്ള അല്ലെങ്കിൽ കാലാവധിയുള്ള പാക്കറ്റ് ഭക്ഷ്യവസ്തുക്കളുടെ ലേബലിൽ മാനുഫാക്ചറിംഗ് ഡേറ്റ് കൊടുക്കേണ്ടതില്ല. പകരം യൂസ് ബൈ ഡേറ്റ് മാത്രം കൊടുത്താൽ മതിയാവും. അതുകൊണ്ടാണ് ബ്രെഡ്, ബണ്ണ്, പാൽ പാക്കറ്റ് തുടങ്ങിയവയിലും നമുക്ക് മാനുഫാക്ചറിംഗ് ഡേറ്റ് അല്ലെങ്കിൽ നിർമ്മിച്ച തീയതി കാണാൻ കഴിയാത്തത്. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.